Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ മലയാളം സെക്കൻഡ്, അതായത് അടിസ്ഥാന പാഠാവലിയുടെ ടെസ്റ്റാവും നിങ്ങളെ ഇത് കണ്ടോ, എല്ലാവർക്കും കിട്ടി കാണുമല്ലോ. അതിൻ്റെ ഒന്നാമത്തെ പാഠമൊക്കെ സ്കൂളിൽ എടുത്തോ നിങ്ങളെ? ഒന്നാമത്തെ പാഠം നോക്കിക്കേ, യൂണിറ്റ് ഒന്ന്, കനിവും കരുതലും. നോക്കണേ, ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്, അത്രയും മാത്രമേ ഈ ഫസ്റ്റ് പേജ് കൊടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടല്ലോ, എല്ലാവരും കൈ ടെസ്റ്റ് ഉണ്ടല്ലോ. നോക്കിക്കേ, കനിവും കരുതലും. നോക്കൂ, മുരളി നാഗപ്പുഴ വരച്ച ഒരു പടമാണ് ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത്. മുരളി നാഗപ്പുഴ. നോക്കണേ, ഫുള്ള് പച്ചപ്പ് നിറഞ്ഞ് നോക്കിക്കേ, നല്ല അല്ലേ, എന്തെല്ലാം ഉണ്ടെന്ന് നോക്കിയേ, പിള്ളേർ കളിക്കുന്നതും എന്ത് ഓരോന്നും ഉണ്ട് അല്ലേ. അതേപോലെ അതിൻ്റെ തൊട്ട് താഴെ നോക്കൂ ഞങ്ങളെ, സി ബി ഷിബു വരച്ച ഒരു ഒരു പടവും നോക്കിക്കേ, കണ്ടോ, വറ്റി വരണ്ട നമ്മുടെ ഭൂമി നോക്കി എത്രത്തോളം ഡ്രൈ ആയിട്ട് കിടക്കുകയാണ്. വെള്ളത്തിന് വേണ്ടി കണ്ടോ പോകുന്ന രണ്ട് മനുഷ്യരെയാണ് കാണിച്ചിരിക്കുന്നത് അല്ലേ. ഈ ചിത്രങ്ങൾ നമ്മോട് പറയുന്നത് എന്താണ്, ചർച്ച ചെയ്യൂ എന്ന് മാത്രമേ ആ ഫസ്റ്റ് പേജിൽ പറഞ്ഞിട്ടുള്ളൂ. അതായത് ഒന്ന് നല്ലതുപോലെ പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന ഒരു പിക്ചറാണ്, പടമാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ. രണ്ടാമത്തതോ നല്ലതുപോലെ വറ്റി വരണ്ട നമ്മുടെ ഭൂമിയെക്കുറിച്ചാണ് അല്ലേ. നോ അപ്പം അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനൊരു ശകലം എഴുതിയിട്ടുണ്ടോ നിങ്ങളെ? നിങ്ങൾ സ്വന്തമായിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്, എന്നാലും ഇച്ചിരി ഞാൻ എഴുതിയിട്ടുണ്ട്, നോക്കാം. നമ്മുടെ അടിസ്ഥാന പാഠാവലിയാണ് കേട്ടോ, മലയാളം സെക്കൻഡ് എന്ന് നമ്മൾ പറയുന്നില്ല, എൻ്റെ പേര് അടിസ്ഥാന പാഠാവലിയാണ്. നോക്കൂ, മുരളി നാഗപ്പുഴ, പേര് നോക്കണേ നിങ്ങളെ. മുരളി നാഗപ്പുഴയുടെ ചിത്രത്തിൽ പൂക്കളും ചെടികളും മരങ്ങളും ഇല്ലേ, ഇതെല്ലാം ഇല്ലേ, കണ്ടേ നോക്കിക്കേ, പൂക്കളും ചെടികളും മരങ്ങളും പക്ഷിമൃഗാദികളും നിറഞ്ഞ മനോഹരമായ ഒരു കാഴ്ച അനുഭവമാണ് നൽകിയിരിക്കുന്നത്. എന്താ നിങ്ങളെ, മുരളി നാഗപ്പുഴയുടെ ചിത്രത്തിൽ, അദ്ദേഹം വരച്ച ചിത്രത്തിൽ പൂക്കളും ചെടികളും മരങ്ങളും പക്ഷിമൃഗാദികളും നിറഞ്ഞ മനോഹരമായ ഒരു കാഴ്ച അനുഭവമാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ സി ബി ഷിബുവിൻ്റെ ചിത്രത്തിൽ, തൊട്ട് താഴെയാണ് സി ബി ഷിബുവിൻ്റെ ചിത്രത്തിലോ ആ വരണ്ട് വിണ്ട് കീറിയ കീറിയ ഭൂമിയെയും കുടിവെള്ളം തേടി അലയുന്ന മനുഷ്യരെയും കാണാം. എന്താ നിങ്ങളെ, സി ബി ഷിബുവിൻ്റെ ചിത്രത്തില് വരണ്ട് വിണ്ട് കീറിയ ഭൂമിയെയും കുടിവെള്ളം തേടി അലയുന്ന മനുഷ്യരെയും കാണാം. കാണാൻ പറ്റുന്നുണ്ടോ? നോട്ട് കാണാൻ പറ്റുന്നുണ്ടോ? രണ്ടുപേരെയും നോക്കണേ കുഞ്ഞുങ്ങളെ. ഫസ്റ്റ് എന്താണ്? പൂക്കളും ചെടികളും മരങ്ങളും പക്ഷി മൃഗാദികളും നിറഞ്ഞ മനോഹരമായ ഒരു കാഴ്ചാനുഭവമാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തേലോ വരണ്ട് വിണ്ടുകീറിയ ഭൂമിയെയും കുടിവെള്ളം തേടി അലയുന്ന മനുഷ്യരെയും കാണാം. ആ രണ്ടുപേര് പഠിക്കാൻ പറ്റുമല്ലോ. ഇനി ഈ രണ്ട് ചിത്രത്തിലും മനുഷ്യന്റെ നിലനിൽപ്പിൻ്റെ രണ്ട് വ്യത്യസ്ത വശങ്ങൾ വരച്ചു കാണിച്ചിരിക്കുന്നു. ഈ രണ്ട് ചിത്രത്തിലും മനുഷ്യന്റെ നിലനിൽപ്പിൻ്റെ രണ്ട് വ്യത്യസ്ത വശങ്ങളാണ് വരച്ച് കാണിച്ചിരിക്കുന്നത്. നോക്കൂ നിങ്ങളെ, മനോഹരമായ പ്രകൃതിയെ നമ്മൾ കലാ എന്താ കാലാകാലമായി, കാലാന്നുണ്ട് കേട്ടോ, കാലാകാലമായി ചൂഷണം ചെയ്ത് നശിപ്പിക്കുമ്പോൾ മനുഷ്യന്റെ നിലനിൽപ്പ് പോലും ഇല്ലാതാവും എന്ന് ഈ ചിത്രത്തിൽ പറയുന്നു. മനോഹരമായ പ്രകൃതിയെ നമ്മൾ കാലാകാലമായി ചൂഷണം ചെയ്ത് നശിപ്പിക്കുമ്പോൾ മനുഷ്യന്റെ നിലനിൽപ്പ് പോലും ഇല്ലാതാവും എന്ന് ഈ ചിത്രത്തിൽ പറയുന്നു. പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടെന്നുകൂടി ഈ ചിത്രത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു കേട്ടോ. ഞാൻ വെറും നാല് വരി നോക്കൂ നിങ്ങളെ. ഒന്നാമത്തത് അദ്ദേഹം എന്താണ് വരച്ചത്, രണ്ടാമത്തേൽ അടുത്ത ആളെന്താണ്, പിന്നെ ഇത് രണ്ടും എന്താണ് മനുഷ്യന്റെ നിലനിൽപ്പിന്റെ രണ്ട് വ്യത്യസ്ത വശങ്ങളാണ് അല്ലേ. പിന്നെ മൂന്ന് നാലാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മനോഹരമായ പ്രകൃതിയെ കാലാകാലമായി നമ്മൾ ചൂഷണം ചെയ്ത് നശിപ്പിക്കുമ്പോൾ മനുഷ്യന്റെ നിലനിൽപ്പ് പോലും ഇല്ലാതാവും എന്ന് ഈ ചിത്രത്തിൽ പറയുന്നു. പിന്നോ പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടെന്ന് കൂടി ഈ ചിത്രത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇത് ഞാൻ ചെറിയ, കാരണം വാരി വലിച്ച് കുറേ തന്നു കഴിഞ്ഞാൽ എനിക്കറിയാം നിങ്ങൾ പഠിക്കത്തില്ലെന്ന് കേട്ടോ. ഇത് പഠിക്കുക എന്ന് പറയുന്നത് എന്തോന്നോ നിങ്ങളെ, നിങ്ങൾ ചിലപ്പോൾ പഠിച്ചിരിക്കും ഏ പക്ഷെ എഴുതി വെക്കുന്നുണ്ടല്ലോ ഫുള്ള് സ്പെല്ലിംഗ് മിസ്റ്റേക്കാ കേട്ടോ. എല്ലാവരെയും ഉദ്ദേശിച്ചല്ല കുഞ്ഞുങ്ങളെ പറയുന്നത്. ഇത് രക്ഷകർത്താക്കൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ കുഞ്ഞുങ്ങളെ വീട്ടിൽ മലയാളം കേട്ടോ ഡിക്റ്റേഷൻ ഇടുകയോ അല്ലെങ്കിൽ ഇതുപോലെ ക്വസ്റ്റ്യൻ ആൻസർ പഠിച്ചിട്ട് കാണാതെ എഴുതി കാണിക്കാൻ പറയുകയോ ഒക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ വിചാരിക്കും പിള്ളേർ ക്വസ്റ്റ്യൻ ആൻസർ പഠിച്ചോ അല്ലെങ്കിൽ എന്നെ വന്നൊന്ന് പറഞ്ഞ് കേൾപ്പിക്കുമെന്ന് പറയുമ്പോൾ പിള്ളേർ വന്ന് പറഞ്ഞ് കേൾപ്പിക്കുമായിരിക്കും. പക്ഷേ ഇത് രക്ഷകർത്താക്കൾക്കുള്ള ആ എന്താ ഇവരെ ഇത് കാണാതെ എന്താ എഴുതിപ്പിക്കണം കേട്ടോ. കാരണം മലയാളം എന്താ മലയാളം അക്ഷരങ്ങൾ ഓരോന്നും ഓരോ ദിവസം കഴിയുന്തോറും എന്താ വള്ളിയും പുള്ളിയും ചുരുങ്ങിക്കൊണ്ടേ ഇരിക്കുക. കുട്ടികളെ കൊണ്ട് എഴുതിപ്പിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും കേട്ടോ. അതുകൊണ്ടാ എന്താ എഴുതിപ്പിച്ച് പഠിപ്പിക്കണം. മലയാളം എപ്പോഴും എന്താ നിങ്ങളെ എഴുതിപ്പി എഴുതി തന്നെ പഠിക്കണം കേട്ടോ. ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. ബാക്കിയുള്ള വിഷയവും പഠിക്കേണ്ടതെന്നല്ല, പ്രത്യേകിച്ച് നമുക്കും നമ്മുടെ മലയാളം കഴിഞ്ഞേ ഉള്ളൂ ബാക്കിയുള്ള എല്ലാം കേട്ടോ. അതുകൊണ്ട് എന്താ മലയാളം ഏത് ക്വസ്റ്റ്യൻ ആൻസർ അതാ ഞാൻ വാരി വലിച്ച് നോട്ട് തരാൻ. ഇതിൻ്റെ പറയാനാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ ആൻസർ ഒരുപാടുണ്ട് കുഞ്ഞുങ്ങളെ. ഞാൻ അതുകൊണ്ടാണ് ഇത് ഒരുപാട് നോട്ട് തരാത്തത്. നിങ്ങൾ വളരെ കുറച്ച് പോയിന്റേ ഉള്ളൂ. ആ പോയിന്റുകൾ എന്താ തെറ്റാതെ വൃത്തിയായിട്ട് അങ്ങ് എഴുതുക. ഓക്കെ ആണോ? ഓക്കെ ആണോ നിങ്ങളെ? ഇതാണ് നമ്മുടെ കനിവും കരുതലും എന്ന പേജിനകത്ത് പറയുന്നത്. ഓക്കെ ആണേ? അപ്പൊ ഇനി രണ്ടാമത്തെ പേജ് നോക്കിക്കേ, നമുക്കത് നോക്കാം. കണ്ടേ, ടെസ്റ്റ് ഉണ്ടോ കുഞ്ഞുങ്ങളെ? നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയല്ലോ ടെസ്റ്റ്, സ്കൂളിൽ നിന്നൊക്കെ കിട്ടിയില്ലേ? നോക്കിക്കേ, കുരുവിയും കാട്ടുതീയും. അതിൻ്റെ മുകളിൽ നോക്കിയേ, പ്രാണവായുവായി ജീവജലമായി അന്നമായി നിറയുന്ന പ്രകൃതി. പ്രകൃതിയിൽ നിന്നും എടുത്താൽ മതിയോ, കൊടുക്കുകയും വേണ്ടേ? എന്താ നിങ്ങളെ, പ്രാണവായുവായി ജീവജലമായി അന്നമായി നിറയുന്ന പ്രകൃതി. ഈ പ്രകൃതിയിൽ നിന്നും എടുത്താൽ മതിയോ, അത് കൊടുക്കുകയും വേണ്ടേ എന്നാണ്. അപ്പം കുരുവിയും കാട്ടുതീയും എന്നാണ് പാഠത്തിൻ്റെ പേര്. നമുക്ക് വായിക്കാം. കാട്ടുതീ പടർന്നു. നോക്കണേ നിങ്ങളെ, കാട്ടുതീ പടർന്നു. പക്ഷികളും മൃഗങ്ങളും ജീവന് വേണ്ടി പരക്കം പാഞ്ഞു. ഒത്തിരി മൃഗങ്ങൾ കാട്ടുതീയിൽ വെന്തു മരിച്ചു. ഈ സമയത്ത് ഒരു കൊച്ചു കുരുവി മാത്രം പുഴയിൽ നിന്നും കൊച്ചു ചുണ്ടിൽ വെള്ളം നിറച്ച് ആളിക്കത്തുന്ന കാട്ടുതീ കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു.
കുരുവി ഇത് പല തവണ ആവർത്തിച്ചു. ഇത് കണ്ട മഴദേവൻ കുരുവിയെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തു മടയത്തമാണ് ഈ കാണിക്കുന്നത്? ഈ ഇത്തിരി പോകുന്ന നിനക്ക് ഈ കാട്ടുതീ കെടുത്താനാവുമോ? ഏ കുരുവി പറഞ്ഞു, ഈ കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവൻ എടുക്കുന്നത് കാണുന്നില്ലേ? ഏ അങ്ങേക്ക് ശക്തമായ ഒരു മഴ കൊണ്ട് ഈ കാട്ടുതീ അണയ്ക്കാം. ഞാൻ എനിക്കാവുന്നത് ചെയ്യുന്നു അല്ലേ? ആ കുരുവിയുടെ ആ കുഞ്ഞു ചുണ്ട്, ഒരു കുഞ്ഞാം കുരുവിയാ അല്ലേ? അതിൻ്റെ കു ചുണ്ടിനകത്തിൽ കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ തുള്ളി, അതിൽ കൂടുതലൊന്നും നിൽക്കത്തില്ല അല്ലേ? അത് ആ അവിടുന്ന് എന്താ വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് ആ കാട്ടുതീ അണയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവിടെ മഴദേവൻ നിൽക്കുക. ഈ മഴദേവൻ എന്താ നല്ലപോലെ ശക്തമായ നല്ലൊരു മഴ കൊടുത്താൽ ഈ കാട്ടുതീ അണയ്ക്കാവുന്ന കാര്യമേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. പക്ഷെ എന്താ അദ്ദേഹം അത് ചെയ്യുന്നില്ല. ഈ കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവൻ എടുക്കുന്നത് കാണുന്നില്ലേ? ഉം അങ്ങേക്ക് ശക്തമായ ഒരു മഴ കൊണ്ട് ഈ കാട്ടുതീ അണയ്ക്കാം. ഞാൻ എനിക്കാവുന്നത് ചെയ്യുന്നു. അങ്ങേ ഇത് ചെയ്തില്ലെങ്കിൽ എന്താ, ആ ഞാൻ പക്ഷെ എന്താ ഇത് ചെയ്യുക അല്ലേ? ആ പിന്നോ ഇത്രയും പറഞ്ഞ് കുരുവി തൻ്റെ ജോലി തുടർന്നു. അപ്പോഴെന്താ കുരുവി എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ആ കുരുവി തൻ്റെ ജോലി തുടർന്നുകൊണ്ടിരുന്നു. നീ തൻ്റെ ജീവൻ എന്താ തീ തൻ്റെ ജീവൻ എടുക്കുന്നിടം വരെ അതെന്ത് ചെയ്തു? ആ വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. വല്ലോ മനസ്സിലായോ നിങ്ങളെ? ആനന്ദ് എന്ന് പറയുന്ന ഒരാളുടെ കവിത കഥകളാണ് ഈ ഈ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തോ മനസ്സിലായി? ആ ഒരു കാട് തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനകത്തിൽ ഈ കാട്ടിൽ എന്താണ് ഒരുപാട് പക്ഷികളും മൃഗങ്ങളും ഒരുപാടുണ്ടല്ലേ? കാടെന്ന് വെച്ചാൽ ഇതിനകത്തിൽ എന്തെല്ലാം കാണും. അപ്പം അത് തീ കത്തിക്കൊണ്ടിരുന്നപ്പം ആ കുരുവിയെ കൊണ്ടാവുന്നത് എന്ന് വെച്ചാൽ ഒരു തുള്ളിയെങ്കിൽ ഒരു തുള്ളി ആ ആ കാട്ടിൽ കൊണ്ടൊഴിച്ച് ആ തീ അണയ്ക്കണമെന്നായിരുന്നു ആ കുരുവിയുടെ ചിന്ത. പക്ഷേ എന്താ ആ മഴദേവൻ അവിടെ എന്ത് ചെയ്യുക? അതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. അദ്ദേഹം അത് ചെയ്തില്ല. എന്ന് വെച്ചാൽ നമ്മൾ തന്നെ പലരും പല മനസ്സുള്ള ആൾക്കാരാണല്ലേ? ചില കാര്യങ്ങൾ കണ്ടാൽ ചില ആൾക്കാർ നോക്കി നിൽക്കുക മാത്രമേ ചെയ്യത്തുള്ളൂ അല്ലേ? ഒരു ആക്സിഡൻറ്റ് നമ്മുടെ കൺമുന്നിൽ ഒരു വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടാവുകയോ എന്തോ ആയിക്കോട്ടെ കുഞ്ഞുങ്ങളെ, നമ്മ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് വെച്ചു. ചില ആൾക്കാരെന്താ അത് നോക്കി ആ സൈഡിലോട്ട് മാറി നിൽക്കുന്നത് കാണാം. ചില ആൾക്കാരെന്താ ഇത് കാണുമ്പോഴേ ഓടിച്ചെന്ന് അല്ലേ, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ഓടിച്ചെന്ന് അവരെ പെട്ടെന്ന് പൊക്കിയെടുത്ത് സഹായിക്കുന്ന ആ അങ്ങനെ പല ഓരോ ആൾക്കാർക്കും ഓരോ ആൾക്കാരും ഓരോ രീതിയിലുള്ളതാണ് അല്ലേ? ഇവിടെ നമ്മുടെ കു കുരുവിയെക്കുറിച്ചും ഈ മഴദേവൻ്റെയും കൂടെ ഒന്ന് സ്വഭാവം ഒന്ന് നമ്മൾക്കൊന്ന് താരതമ്യം ചെയ്തേ അല്ലേ? എന്തൊരു എന്താ എന്തൊരു സ്വഭാവം അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് കഥ മൗനമായി നിങ്ങളൊന്ന് വായിക്കൂ. സംഘമായി തിരിഞ്ഞ് ഒരാൾ ഒരു വാക്യം എന്ന ക്രമത്തിൽ ആശയം ചേർന്ന് എന്താ ചോർന്നു പോകാതെ വായിക്ക് പറയൂ എന്നാണ്. അതിനകത്തിൽ ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടൊന്നുമില്ല കുഞ്ഞുങ്ങളെ. രണ്ടാമത് നോക്കിയേ, കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവൻ എടുക്കുന്നത് കാണുന്നില്ലേ എന്ന് കുരുവി മഴദേവനോട് ചോദിക്കുന്നു.
കുരുവി മഴദേവനോട് ചോദിക്കുന്നു. കണ്ടില്ലേ, അണ്ട് ഇത്രയും പേരും ഈ തീ എന്താ തീക്കകത്ത് കിടന്ന് കത്തുന്ന കണ്ടില്ലേ? എന്നാൽ ഈ മഴദേവൻ എന്താണ് ചെയ്തത്? രണ്ടുപേരുടെയും മനോഭാവങ്ങൾ എന്ത് വ്യത്യാസമാണ് അവരുടെ രണ്ടുപേരുടെയും മനോഭാവങ്ങളിലുള്ളത്? ഏ നിങ്ങൾ ആരുടെ ഭാഗത്തായിരിക്കും നിൽക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം എഴുതാൻ. അത് നമ്മളുടെ സ്വന്തം അഭിപ്രായം എഴുതാനാവും നിങ്ങളെ ചോദിച്ചേക്കുന്നത്. അല്ല ഒരാൾ അങ്ങനെ എഴുതിയത് കൊണ്ട് ഞാൻ ഇങ്ങനെ എഴുതണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് എന്താണോ അതിൽ നിന്ന് മനസ്സിലായത് ആ കാര്യങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ നമ്മുടെ ഈ അടിസ്ഥാന പാഠാവലി എന്ന് പറഞ്ഞാൽ പൊതുവേ ചെറിയൊരു പുസ്തകമാണ് കേട്ടോ. എട്ടാം ക്ലാസ് ആണെങ്കിലും എന്താ നമുക്ക് ചെറിയൊരു പുസ്തകമാണ് നമുക്ക് ഇപ്രാവശ്യം കേട്ടോ. അപ്പൊ നോക്കൂ നിങ്ങളെ, കുരുവിയും കാട്ടുതീയും. നോട്ടെ നോട്ടെ ആനന്ദ് പുനരാഖ്യാനം ചെയ്ത, ആനന്ദ് ഇതെഴുതിയ ആളാട്ടോ, പുനരാഖ്യാനം ചെയ്ത കുരുവിയും കാട്ടുതീയും എന്ന നാടോടിക്കഥ പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം ലളിതവും ശക്തവുമായി ഓർമ്മിപ്പിക്കുന്ന ഒരു കഥയാണ്. കാട്ടുതീ പടർന്നു പിടിച്ച് ജീവികളെല്ലാം ജീവന് വേണ്ടി പരക്കം പായുന്ന ഭീകരമായ ഒരവസ്ഥയിൽ ഒരു കൊച്ചു കുരുവി തൻ്റെ കൊച്ചു ചുണ്ടിൽ വെള്ളം നിറച്ച് തീ അണയ്ക്കാൻ നടത്തുന്ന ശ്രമം ഹൃദയസ്പർശിയാണ്. നമ്മൾ ഈ കഥയുടെ ഒരു ഒരു എന്താ മൊത്തത്തിലൊരു ആമുഖം, ആമുഖം എന്നല്ല, ഈ കഥയ്ക്കകത്തിൽ എന്താ, ആരാ എഴുതിയത്, എന്തുവാ എന്നൊക്കെ അറിയാൻ വേണ്ടിയാവും നിങ്ങളെ. ആനന്ദ് എന്ന് പറയുന്ന ആളാണ് എഴുതിയത്. ഏ നിങ്ങളിനി എട്ടാം ക്ലാസ് ആയി കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും എഴുതുമ്പോൾ, ഒരു പാഠം എഴുതുമ്പോൾ അത് ആരാണ് എഴുതിയത്, എന്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് എന്നൊക്കെ ആദ്യമേ എഴുതണം കേട്ടോ. എങ്കിലേ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്രധാനമായിട്ടും കയ്യക്ഷരമാണ് നോക്കുന്നത്. എന്നാലും നമ്മളൊരു ക്വസ്റ്റ്യൻ ആൻസർ എഴുതുമ്പോൾ അത് എത്ര മാർക്കിനുള്ളതാണെന്ന് നോക്കണം കേട്ടോ. മൂന്ന് മാർക്കിൽ കൂടുതലൊക്കെ ഉള്ളതാണെങ്കിൽ അത് എഴുതിയത് ആരാണ് എന്നൊക്കെ എഴുതി വെച്ചിട്ട് വേണം എഴുതാൻ. ആനന്ദ് പുനരാഖ്യാനം ചെയ്ത കുരുവിയും കാട്ടുതീയും എന്ന നാടോടിക്കഥ പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം ലളിതവും ശക്തവുമായി ഓർമ്മിപ്പിക്കുന്ന ഒരു കഥയാണ്. കാട്ടുതീ പടർന്നു പിടിച്ച് അല്ലെ, ജീവികളെല്ലാം ജീവന് വേണ്ടി പരക്കം പായുന്ന ഭീകരമായ ഒരവസ്ഥയിൽ ഒരു കൊച്ചു കുരുവി തൻ്റെ കൊച്ചു ചുണ്ടില് വെള്ളം നിറച്ച് തീ അണയ്ക്കാൻ നടത്തുന്ന ശ്രമം ഹൃദയസ്പർശിയാണ്. ആത്മാർത്ഥമായ ഈ ശ്രമത്തെ മഴദേവൻ പോലും പരിഹസിക്കുമ്പോൾ അദ്ദേഹം ഇതെല്ലാം കണ്ടെന്താ പരിഹസിച്ച് മാറി നിൽക്കുക അല്ലേ. ഈ കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവൻ എടുക്കുന്നത് കാണുന്നില്ലേ? കാട്ടുതീ നമ്മൾ നോക്കിയേ, ഈ കാട്ടുതീ വന്നിട്ട് നമ്മുടെ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവൻ എടുക്കുന്നത് കാണുന്നില്ലേ? അങ്ങേക്ക് ശക്തമായ ഒരു മഴ കൊണ്ട് ഈ കാട്ടുതീ അണയ്ക്കാം, ഞാൻ എനിക്കാവുന്നത് ചെയ്യുന്നു എന്ന കുരുവിയുടെ മറുപടി അതിൻ്റെ നിശ്ചയദാർഢ്യം ദാർഢ്യം വ്യക്തമാക്കുന്നു. അത് നമ്മുടെ ടെസ്റ്റിലെ പോയിന്റുകളാട്ടോ. എന്ന് വെച്ചാൽ എന്താ, മഴദേവന് ഒരു മഴ പെയ്തുകൊണ്ട് പെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നമ്മുടെ ഈ കുഞ്ഞു കുരുവി എത്ര തവണ കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചാൽ ഒരു തുള്ളി ചിലപ്പോൾ അല്ലേ മുകളിൽ പറന്നു പോയി പറന്ന് കൊണ്ടുവന്ന് ആ കാട്ടുതീയിൽ കൊണ്ടുവന്ന് ഒരു തുള്ളി വെള്ളം ഒഴിച്ചാൽ എന്താ കുഞ്ഞുങ്ങളെ? പക്ഷേ എന്നിട്ടും അത് അതിൻ്റെ ജോലി ചെയ്യുന്നു അല്ലേ. കുരുവിയുടെ മറുപടി എന്താ മറുപ കുരുവിയുടെ മറുപടി അതിൻ്റെ നിശ്ചയദാർഢ്യം ഇവിടെ ആ വ്യക്തമാക്കുന്നു. സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെടുമെന്ന് പോലും ചിന്തിക്കാതെ, ചിലപ്പോൾ എന്താ ആ തീക്കകത്തിലെങ്ങാനും വീണാലും എന്താ തീരാവുന്ന കാര്യമുള്ളൂ, ഉച്ചിരിയില്ല ഉള്ളാക്കില്ലേ അല്ലേ? അപ്പം അത് നഷ്ടപ്പെടുമെന്ന് പോലും ചിന്തിക്കാതെ അവസാനം വരെ തൻ്റെ ശ്രമം തുടരുന്ന ഈ കൊച്ചു കുരുവി വലിയൊരു പ്രതീകമായി മാറുന്നു. നിസാരമെന്ന് തോന്നി തോന്നുന്ന, അത് നോക്കണേ കുഞ്ഞുങ്ങളെ, നിസാരമെന്ന് തോന്നുന്ന ചെറിയ ശ്രമങ്ങൾ പോലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്നും ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു കേട്ടോ. അപ്പൊ ആ കഥയുടെ ഒരു ചുരുക്കം നിങ്ങളെ, ഇത് എഴുതിയത് ആരാണ് അല്ലേ, എന്തിൽ നിന്നുള്ളതാണ്, എങ്ങനെയാണെന്നൊക്കെ ഒരു ഫസ്റ്റ് പാരഗ്രാഫിൽ കൊടുക്കണം. എന്നിട്ടോ ഇങ്ങനെ ഇത് ഞാൻ പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടി ചെറിയ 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 പോയിന്റ് ആയിട്ടാണ് ഇച്ചിരി ഇച്ചിരി ആയിട്ട് പാരഗ്രാഫ് തിരിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് ഇത്രയും നിങ്ങൾ ഇതുപോലെ തന്നെയല്ല കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ എന്താ എഴുതണം. ഓക്കെ ആണോ? ഇനി നമുക്ക് നോക്കിയേ, കുരുവിയും കാട്ടുതീയും എന്ന് പറയുന്ന കേട്ടോ, ഇത് കേവലം പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചുള്ള ഒരു കഥ മാത്രമല്ല, ധീരതയുടെയും പ്രതിബ പ്രതിബദ്ധതയുടെയും പ്രാധാന്യം ഊന്നിപ്പറയുന്ന ഒരു പാഠം കൂടിയാണ് കേട്ടോ. ഇത് കേവലം എന്താ ആ നമ്മുടെ പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചുള്ള ഒരു കഥ മാത്രമല്ല ആണോ? ഇത് ആ കുഞ്ഞിക്കിളി മരണം വരെയാണെങ്കിലും അത് പോരാടി അല്ലേ, ധീരതയുടെയും പ്രതിബദ്ധതയുടെയും പ്രാധാന്യം ഊന്നിപ്പറയുന്ന ഒരു പാഠം കൂടിയാണ്. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? ഇനി നോക്കുകയെ, അഭിപ്രായക്കുറിപ്പ് എഴുതാൻ നമ്മളോട് ചോദിച്ചായിരുന്നല്ലോ അല്ലേ? കാട്ടുതീ എന്താ ആ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവൻ എടുക്കുന്നത് കാണുന്നില്ലേ എന്ന് നമ്മുടെ കുരുവി മഴദേവനോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ മഴദേവൻ എന്താ ചെയ്തത് അല്ലേ? ഇവരുടെ രണ്ടുപേരുടെയും ആ മനോഭാവങ്ങൾ എന്ത് വ്യത്യാസമായിരുന്നു എന്ന് കേട്ടോ. നോക്കൂ നിങ്ങളെ, മഴദേവൻ കുരുവിയെ പരിഹസിച്ചും നിന്റെ ഈ ചെറിയ ശ്രമം കൊണ്ടോ തീ കെടുത്താൻ കഴിയുക എന്നതായിരുന്നു നിലപാട്. നീ ഈ ഇച്ചിരി ഓരോ തുള്ളി കൊണ്ട് കൊണ്ടൊഴിച്ചാൽ എന്താ ആ മഴ ആ തീ അണയ്ക്കാൻ പറ്റുമോ? എന്നാൽ കുരുവി തനിക്ക് കഴിയുന്ന ചെറിയ സഹായം പോലും ഉപേക്ഷിക്കാതെ തീ കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കുരുവിയുടെയും ശ്രമിച്ചുകൊണ്ടിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ വരെയാവും നിങ്ങൾ. കുരുവിയുടെയും മഴദേവന്റെയും മനോഭാവത്തിൽ വലിയ വ്യത്യാസങ്ങളുണ്ട് അല്ലേ? അവർ തമ്മിലുള്ള വലിയ വ്യത്യാസം എന്ന് വെച്ചാൽ ഒരാൾ നല്ലതുപോലെ സഹായിക്കുന്നു, മറ്റൊരാൾ നോക്കി നിൽക്കുന്നു. മഴദേവൻ കുരുവിയെ പരിഹസിച്ചു. നിന്റെ ഈ ചെറിയ ശ്രമം കൊണ്ടോ തീ കെടുത്താൻ കഴിയുക എന്നതായിരുന്നു നിലപാട്. എന്നാൽ കുരുവി തനിക്ക് കഴിയുന്ന ചെറിയ സഹായം പോലും ഉപേക്ഷിക്കാതെ തീ കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കുരുവിയുടെയും മഴദേവന്റെയും മനോഭാവത്തിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടെന്ന്. ഇനി ഏതൊരു കാര്യത്തിലും തന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ സഹായം ചെയ്യുകയും സഹായം ആവശ്യ ആവശ്യമുള്ളവരുടെ കൂടെ നിൽക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ഉത്തരവാദിത്വം നിറവേൽക്കുന്നതും അല്ലേ നിങ്ങളെ? ഏതൊരു കാര്യത്തിലും തന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ സഹായം ചെയ്യുകയും സഹായം ആവശ്യമുള്ളവരുടെ കൂടെ നിൽക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ഉത്തരവാദിത്വം നിറവേൽക്കുന്നത്. നമ്മുടെ ജീവിതത്തിന് ഭംഗി കൂടുന്നതും അപ്പോഴാണ്. എനിക്ക് ഒന്നും സാധിക്കില്ല എന്നുള്ള ചിന്തകൾ മനസ്സിലുണ്ടാകരുത്. അതുപോലെ താൻ എന്ന അഹങ്കാരവും ഇല്ലാതാക്കണം. എന്നാൽ മാത്രമേ ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നതാണ്.
കേട്ടോ. ഇതുപോലെ തന്നെ എഴുതണമെന്നില്ല കുഞ്ഞുങ്ങളെ. നിങ്ങൾക്ക് ഈ ഈ പാഠം വായിച്ചപ്പോൾ നിങ്ങൾ എട്ടാം ക്ലാസ് ആയല്ലോ, നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ആ കാര്യങ്ങൾ എഴുതാനാണ്. പിന്നെ ഇതൊരു മോഡൽ ഏകദേശം ഇങ്ങനെ എഴുതാം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇതുപോലെ എഴുതണമെന്നല്ല, ഇങ്ങനെയൊക്കെയാണ് എഴുതേണ്ടത് അല്ലേ? അതുമായിട്ട് ബന്ധം ഏതൊരു കാര്യത്തിലും എന്താ തന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ സഹായം ചെയ്യുകയും ഈ സഹായം ആവശ്യമുള്ളവരുടെ കൂടെ നിൽക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ഉത്തരവാദിത്വം നിറവേൽക്കുന്നത് അല്ലേ? നമ്മുടെ ജീവിതത്തിന് ഭംഗി കൂടുന്നതും അപ്പോഴാണ് കുഞ്ഞുങ്ങളെ. എനിക്കൊന്നും സാധിക്കില്ല എന്നുള്ള ചിന്തകൾ മനസ്സിലുണ്ടാകരുത്. അതുപോലെ താൻ എന്ന അഹങ്കാരവും ഇല്ലാതാക്കണം. എന്നാൽ മാത്രമേ ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ അഭിപ്രായക്കുറിപ്പ്. നമ്മുടെ അഭിപ്രായം എന്തുവാന്ന് വെച്ചാൽ അത് എഴുതാനാ പറഞ്ഞത് കേട്ടോ. അപ്പൊ എഴുതിയതാണ് ഇത്. ഇനി അടുത്ത് അതിന്റെ നാലാമത്തെ ചോദ്യം നോക്കി. കഥ എഴുതൂ, പതിപ്പാക്കൂ. ഈ കഥയിലെ കുരുവിയും മഴദേവനും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിച്ചുവല്ലോ. ഇതിനു പകരം കുരുവിയും കാടും തമ്മിലുള്ള സംഭാഷണമായിരുന്നെങ്കിലേ കഥാഗതിയിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുക? അതൊന്ന് സങ്കല്പിച്ച് എഴുതാനാണ് അടുത്ത ചോദിച്ചിരിക്കുന്നത്. നാലാമത്തെ ഉം. കാട്ടിൽ തീ പടർന്നു. കാട്ടിലെല്ലാം എന്താ തീ പടർന്നു. മൃഗങ്ങളും പക്ഷികളും പേടിച്ച് ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിപ്പോവാ അല്ലേ? നിങ്ങൾ സ്വന്തമായിട്ട് എഴുതണേ കുഞ്ഞുങ്ങൾ കേട്ടോ. കാട്ടിലെല്ലാം തീ പടർന്നു അല്ലേ? മൃഗങ്ങളും പക്ഷികളും എല്ലാം പേടിച്ച് ആ തീ കണ്ടപ്പോൾ ഓടി അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു അല്ലേ? പക്ഷെ എങ്ങോട്ട് ഓടാനാ, മൊത്തത്തിൽ തീ കത്തിച്ചിക്കുവാ അല്ലേ? അപ്പൊ അവിടെ എന്ത് ചെയ്യുന്നു? ആ എല്ലാം അവിടെ തന്നെ ചത്ത് ചത്തു പോവുകയാണ് അല്ലേ? ഓടിപ്പോകുന്നു. കുരുവി പുഴയിൽ നിന്നും വെള്ളം ചുണ്ടിലെടുത്ത് തീ കെടുത്താൻ ശ്രമിക്കുന്നു. കുരുവി ഇത് പലതവണ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒരു തുള്ളി വെച്ചു, പിന്നെയും പറന്ന് പിന്നെയും കൊണ്ട് അല്ലേ? അങ്ങനെ അഗ്നിനാളങ്ങൾക്കിടയിൽ നിന്നും വേദനയാൽ പിടയുന്ന കാട് കുരുവിയോട് മന്ത്രിച്ചു. എന്താ നിങ്ങളെ കാട് എന്ത് പറയുന്നു എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം കേട്ടോ. അല്ലാതെ മഴദേവന്റെ അല്ല ഇത്, കാടും നമ്മുടെ കുരുവിയും തമ്മിലുള്ളതാണ്. കാട് നന്നായി തീ കത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ആ അഗ്നിനാളങ്ങൾക്കിടയിൽ നിന്നും വേദനയാൽ പിടയുന്ന കാട് കുരുവിയോട് മന്ത്രിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? എന്നെ രക്ഷിക്കാൻ നിനക്ക് കഴിയില്ല. ഈ തീ എന്നെ വിഴുങ്ങിക്കഴിഞ്ഞു. കുരുവി മറുപടി പറഞ്ഞു, ഇത് എൻ്റെ വീടാണ്. എന്താ നിങ്ങളെ ആ ഇത് ഇവിടെ മുതലല്ലേ പ്രധാന, ഇത് എൻ്റെ വീടാണ്. ഇത് എൻ്റെ സുഹൃത്തുക്കളെ രക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണ്. എനിക്ക് പറ്റുന്നതെല്ലാം ഞാൻ ചെയ്യും. കാട് കുരുവിയുടെ ധൈര്യത്തിൽ കൂടെ തന്നെ നിന്നു. കുരുവി പിന്നെയും പുഴയിലേക്ക് പറന്നു. ചുണ്ടിൽ നിറയെ വെള്ളവുമായിട്ടത് തിരിച്ചെത്തി. ഓരോരുത്തരും അവരവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോഴാണ് ലോകം സുരക്ഷിതമാകുന്നത് എന്നതാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ഒരു പാഠം. ഇത് ഈ കഥകൾ എന്ന് പറയുന്നത് എന്താ നിങ്ങളെ, നിങ്ങൾക്കെല്ലാം ഓരോ പാഠമാണ്. എന്ന് വെച്ചാൽ ഇതെല്ലാം എന്താ ഓരോന്നും വായിച്ചും കണ്ടും കേട്ടുമാണ് ഓരോന്നും പഠിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തോ മനസ്സിലായി?
എ- എന്ത് മനസ്സിലായി നിങ്ങളെ? ക- ഉം, എന്താ വെള്ളം കൊണ്ടൊഴിക്കണമെന്നാണോ? അല്ല. നമ്മൾ എന്താ നല്ല കാര്യങ്ങളെല്ലാം എന്താ ഇവിടെ ന- എന്തെങ്കിലും നമ്മുടെ മുന്നിൽ എന്തെങ്കിലും ഒരു അപകടങ്ങളോ എന്തെങ്കിലും കാണ കാണുമ്പോൾ എന്ത് ചെയ്യുക? മാറി നിൽക്കാതെ നമ്മളെയും കൊണ്ടാവുന്നത് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ആ പിന്നിലോട്ട് മാറി നിൽക്കാതെ നമ്മളെയും കൊണ്ടാവുന്നത് എന്താണോ, അല്ലേ? നമ്മളെന്നൊരു വ്യക്തി ആ, എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അല്ലേ? ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരുന്നു. എന്നെയും കൊണ്ടാവുന്ന ജോലി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. നിങ്ങളുടെ ജോലി എന്താ? ആ ഇത് വൃത്തിയായിട്ട് എഴുതിയെടുക്കുക, അല്ലേ? എന്നിട്ട് പഠിക്കുക. ഇത് എളുപ്പമുള്ളൊരു പാഠമാവും നിങ്ങൾ. കാരണം ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് സംഭവം പിടികിട്ടിയില്ലേ? അപ്പോൾ അത് വൃത്തിയായിട്ട് എഴുതുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഓക്കെ ആണോ നിങ്ങളെ ഈ പാഠം? നിങ്ങൾക്കിത് മനസ്സിൽ ഇത് ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ അടുത്ത ഇതിൽ അടുത്ത പാഠം ഇടാം. ഇത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ ഒന്നിടണേ കേട്ടോ. അതുപോലെ തന്നെ അറിയാൻ വയ്യാത്ത കൂ- കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അവരോട് ഈ നോട്ട് എഴുതിയെടുത്ത് പഠിക്കട്ടെ കേട്ടോ. ഓക്കെ ആണോ നിങ്ങളെ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ഓക്കെ നിങ്ങളെ, thank you.